നമസ്കാരം. mananthavady ടൗണിനെ വിറപ്പിച്ച തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞിരിക്കുകയാണ്. mananthavady ടൗണിൽ നിന്നും പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിൽ തുറന്നുവിട്ടതിന് പിന്നാലെയായിരുന്നു ആന ചരിഞ്ഞത്. ആന മരിച്ചുവെന്ന വിവരം പുറത്തുവിട്ടത് കർണാടക വനം വകുപ്പ് അധികൃതരാണ്. എന്താണ് ആനയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ഇതേക്കുറിച്ച് കൃത്യമായി അറിയാൻ പോസ്റ്റ്മോർട്ടം നടത്തും. രണ്ടാഴ്ചക്കിടെ രണ്ട് തവണ മയക്കുവെടി വെക്കേണ്ടി വന്നതും ആനയുടെ ശരീരത്തിലുണ്ടായിരുന്ന പരിക്കുകളുമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യം പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം ആനയെ ബന്ദിപ്പൂരിൽ തുറന്നുവിട്ടത്. തുറന്നുവിട്ട് അധികം കഴിയും മുമ്പ് തന്നെ ആന ചരിയുകയായിരുന്നു. മുത്തങ്ങയിലെ എലിഫന്റ് ആംബുലൻസിലാണ് ആനയെ ബന്ദിപ്പൂരിലെത്തിച്ചത്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ടൗണിനെ ഒരു പകൽ വിറപ്പിച്ച തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം പൂർത്തിയായത്. മയക്കുവെടി വെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തണ്ണീർ കൊമ്പനെ കുങ്കിയാനകളുടെ സഹായത്തോടെ എലിഫന്റ് ആംബുലൻസിൽ കയറ്റി. ആനയുടെ കാലിൽ വടം കെട്ടിയ ശേഷം കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് എലിഫന്റ് ആംബുലൻസിൽ കയറ്റിയത്. തണ്ണീർക്കൊമ്പനെ മയക്കാൻ ദൗത്യസംഘം ആദ്യം വെടിയുതിർത്തത് പാളിയെങ്കിലും രണ്ടാമത്തെ ശ്രമം ലക്ഷ്യം കാണുകയായിരുന്നു. പിന്നീട് 2 ബൂസ്റ്റർ ഡോസും നൽകി. എന്നാൽ മയങ്ങാൻ സമയമെടുത്തതോടെ ആനയെ വാഹനത്തിലേക്ക് മാറ്റുന്നത് പ്രതിസന്ധിയിലായി. ഇതിനിടെ ആനയുടെ ഇടതുകാലിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒടുവിൽ വിക്രം, സൂര്യ, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെ ഉപയോഗിച്ചാണ് തണ്ണീർക്കൊമ്പനെ എലിഫന്റ് ആംബുലൻസിൽ കയറ്റിയത്. ആനയെ പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിടാൻ principal chief forest conservator G ജയപ്രസാദാണ് ഉത്തരവിട്ടത്. ആനയിറങ്ങിയതോടെ mananthavady യിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കൊമ്പൻ കർണാടക വനമേഖലയിൽ നിന്നുമാണ് വയനാട്ടിലെത്തിയത്. ഹാസൻ ഡിവിഷന് കീഴിൽ ഇക്കഴിഞ്ഞ ജനുവരി 16-ന് മയക്കുവെടിവെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിൽ വിട്ടിരുന്നതാണ്. പതിവായി കാപ്പിത്തോട്ടങ്ങളിലിറങ്ങി ഭീതി പരത്തിയിരുന്ന കാട്ടാന ഇതുവരെയും ആരെയും ഉപദ്രവിച്ചതായി വിവരമില്ല. ആളുകളെ ഉപദ്രവിച്ചതായി വിവരമില്ലെങ്കിലും ഹാസൻ ഡിവിഷനിലെ ജനവാസ മേഖലയിൽ പതിവായി എത്തി ഭീതി പരത്തിയിരുന്നതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. കേരളവും കർണാടകവും സംയുക്തമായി തന്നെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. അതേസമയം കാലിലെ പരിക്കുകളാണോ ഇത്തരത്തിൽ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ പോസ്റ്റ്മോർട്ടം കൂടിയേ തീരൂ. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മയക്കുവെടി വെച്ച് ഏറെ നേരം നിന്നു കഴിഞ്ഞിട്ടായിരുന്നു ഇന്നലെ ആനയെ രാത്രിയോടെ തന്നെ എലിഫന്റ് ആംബുലൻസിലേക്ക് മാറ്റിയത്. ഇതിനിടെ കുങ്കിയാനകളെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ബലം പ്രയോഗിച്ച് ആനയെ കയറ്റാൻ ശ്രമിച്ചത്. ഇതുമൂലമുള്ള പരിക്കുകളാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്.